ഇന്ത്യയുടെ നായകനെ വരവേൽക്കാൻ ഒരുങ്ങി വയനാടും കേരളവും.
ജനമനസിൻ അധിപതി നീവാ, പുതുയുഗമായി പുലരൊളി പോൽ വാ. കാത്തിരുന്നൊരു ജനത വന്നേ ഈ നാടിനു പെരുമ. ജനമനസിൻ
വിദ്വേഷ രാഷ്ട്രീയം അരങ്ങുവാഴുന്ന വർത്തമാനകാല ഇന്ത്യയിൽ സ്നേഹത്തിന്റെയും അഖണ്ഡതയുടെയും പ്രവാചകനായ രാഹുൽ ഗാന്ധി നാളെ വയനാട്ടിലെത്തും. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം നടക്കുന്ന കൂറ്റൻ റോഡ് ഷോയിലും അദ്ദേഹം പങ്കെടുക്കും. കഴിഞ്ഞ അഞ്ചു വർഷം വയനാടിനെ സമാനതകളില്ലാതെയാണ് രാഹുൽ ഗാന്ധി ചേർത്ത് നിർത്തിയത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളിലും പ്രതിസന്ധികളിലും ഒരു സഹോദരനെ പോലെ രാഹുൽ ഒപ്പമുണ്ടായിരുന്നു. കോവിഡ് കാരണം ജനത ബുദ്ധിമുട്ട് നേരിട്ട കാലത്ത് ഭരണകൂടങ്ങൾ പോലും നിഷ്കൃത്യം കാട്ടിയപ്പോൾ ജനങ്ങൾക്ക് കരുതലായത് രാഹുൽ ഗാന്ധിയായിരുന്നു. ഏറ്റവും ഒടുവിൽ വയനാട്ടിൽ കാട്ടാന താണ്ഡവമാടിയപ്പോഴും ജനങ്ങൾക്ക് കരുത്തു പകർന്നത് രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകളായിരുന്നു. വയനാടും കേരളവും ചരിത്രത്തിൽ ഇടം നേടുന്നത് ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ ഐതിഹാസിക മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിക്കുന്നു എന്നതിലൂടെയാണ്.